Hello everyone, AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Anaskari. ഇന്ന് നമ്മൾ JLT KTET-ന് വരുന്ന പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് ചോദിച്ച പല ചോദ്യങ്ങളും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യത്തെ ഒരു ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ഒരു ചോദ്യമാണ്, നിർമ്മല ഉപന്യാസ് മേ നിർമ്മല കാ പതി കോൻ ഹെ? അപ്പൊ നിർമ്മല എന്ന നോവല് നിങ്ങൾക്കറിയാം, പ്രേംചന്ദിന്റെ ഒരു പ്രശസ്തമായ ഒരു നോവലാണ്. നിർമ്മല എന്ന് പറയുമ്പോൾ നിർമ്മലയിലെ എന്താ, നിർമ്മല എന്ന കഥാപാത്രം. അപ്പൊ നിർമ്മല എന്ന കഥാപാത്രത്തിന്റെ ഹസ്ബൻഡിന്റെ പേരാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷം KTET-ന് ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പൊ അതിൽ പല ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ നിർമ്മലയുടെ ഹസ്ബൻഡായിട്ട് വരുന്ന ക്യാരക്ടർ ആരാണ് എന്നുള്ളതാണ്. അപ്പൊ നിർമ്മല എന്ന നോവലിന്റെ വിഷയം എന്ന് പറയുന്നത് ബേമേൽ വിവാഹമായിരുന്നു. അതുപോലെ ദഹേജ് പ്രഥ തുടങ്ങിയതൊക്കെ അതിന്റെ വിഷയങ്ങളാണ്. അപ്പൊ നമുക്ക് ഓപ്ഷൻസിലേക്ക് പോകാം. അപ്പൊ ഓപ്ഷൻസ് വരുന്നത് എന്താണ്? Option A Jiyaram, option B Siyaram, option C Totaram, option D Mansaram. അപ്പൊ ഇതെല്ലാം എന്താണ്? രാമാണ് അല്ലെ? അപ്പൊ നമുക്ക് കൺഫ്യൂഷൻ വരും അല്ലെ? കാരണം ജിയാറാം ഉണ്ട്, സിയാറാം ഉണ്ട്, തോത്താറാം ഉണ്ട്, മൻസാറാം ഉണ്ട്. അപ്പോ ഈ നാല് രാമുകളിൽ ഏതാണ് നമ്മുടെ നിർമ്മലയുടെ രാമൻ അല്ലെ? നിർമ്മലയുടെ രാമൻ ആരാണെന്ന് നമുക്ക് നോക്കാം. അപ്പോ ഏതായിരിക്കാം നോക്കാം. തോത്താറാമാണ് അല്ലെ? അപ്പൊ തോത്താറാമാണ് എന്ത് നിർമ്മലയുടെ എന്ത് നമ്മുടെ ഹസ്ബൻഡ് എന്ന് പറയുന്നത്. അപ്പോ തോത്താറാമിന് ഇത് രണ്ടാം വിവാഹമാണ് അല്ലെ? നിർമ്മലയായിട്ട് തോത്താറാമിന് രണ്ടാം വിവാഹമാണ്. അപ്പൊ തോത്തയാണ് എന്ത് നിർമ്മലയുടെ പത്തിയായി വരുന്നത്. മറ്റു മൂന്ന് പേരാരാണ്? ജിയാറാം, സിയാറാം, മൻസാറാം. ഈ മൂന്ന് പേരും തോത്താറാമിന് ആദ്യ ഭാര്യയിലുണ്ടായ മക്കളാണ് അല്ലെ? അപ്പൊ തോത്താറാമിന്റെ മക്കളാണ് ആര്? ജിയാറാം, സിയാറാം, മൻസാറാം. പക്ഷെ ഇത് നിർമ്മലയിലുണ്ടായതല്ല. പക്ഷേ എന്താണ്, തോത്താറാമിന്റെ ആദ്യ ഭാര്യയിൽ ഉണ്ടായ മക്കളാണ് എന്ത് ഈ പറയുന്ന മൂന്ന് പേര്. ഓക്കെ, അപ്പോ നമുക്ക് ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. യശ്പാൽ കി ഗണ്ണ മുഖ്യ രൂപ് സേ കിസ് കോട്ടി മേ? അതായത് യശ്പാൽ എന്ന ഈ കഥാകാരൻ അല്ലെ, അപ്പൊ നോവലിസ്റ്റ് ആണ്. അതുപോലെ കഹാനികാർ എന്ന രണ്ട് നിലയിലും യശ്പാൽ പ്രശസ്തനാണ്. അപ്പൊ ഈ ഒരു കഥാകാരൻ ഏത് ഹിന്ദി സാഹിത്യത്തിലെ ഏത് കോടിയിലാണ് വരുന്നത്, അതായത് ഏത് മേഖലയിലാണ്, അതായത് ഏത് ജോണറിലാണ് വരുന്നത്, നോവലിലെ തന്നെ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടാണ് വരുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഓപ്ഷൻസ് നമുക്ക് നോക്കാം. ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. ഓപ്ഷൻ എ മനോവൈജ്ഞാനിക് കഥാകാർ, ഓപ്ഷൻ ബി ആഞ്ചലിക് കഥാകാർ, ഓപ്ഷൻ സി ഐതിഹാസിക് കഥാകാർ, ഓപ്ഷൻ ഡി എന്താണ്? പ്രഗതിവാദി കഥാകാർ എന്നുള്ളതാണ്. അപ്പോ ഏതാണ് ശരിയായ ഉത്തരം? യശ്പാൽ ഏതിലാണ് വരുന്നത് എന്നതാണ് ചോദ്യം അല്ലെ? പ്രഗതിവാദാണോ, ഐതിഹാസികാണോ, ആഞ്ചലികാണോ, മനോവൈജ്ഞാനിക് ആണോ എന്നുള്ളതാണ്. അപ്പോൾ ഉത്തരം വരുന്നത് പ്രഗതിവാദാണ്. പക്ഷെ ഇവിടെ ഐതിഹാസിക് എന്ന രീതിയിലാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷെ പ്രഗതിവാദിയാണ് കേട്ടോ. അപ്പൊ ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. പ്രഗതിവാദി കഥാകാരാണ് ആര്? യശ്പാൽ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കിനി കുറച്ച് ഉപന്യാസിന്റെ കോട്ടിയിൽ നോക്കാം. നമ്മളിപ്പോൾ കണ്ടു അല്ലെ? മനോവൈജ്ഞാനിക് കണ്ടു, അതുപോലെ ആഞ്ചലിക് കണ്ടു, ഐതിഹാസിക് കണ്ടു, പ്രഗതിവാദി കണ്ടു. അപ്പൊ ഈ ഒരു മേഖലയിൽ വരുന്ന പ്രധാനപ്പെട്ട നോവലിസ്റ്റുകൾ ആരെന്ന് നോക്കി വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് കൃത്യമായിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ കഴിയും അല്ലെ? അപ്പൊ മനോവൈജ്ഞാനിക് എന്ന് പറയുമ്പോൾ എന്താണ്? സൈക്കോളജിക്കൽ ആയിട്ടുള്ള നോവലാണ് അല്ലെ? മനുഷ്യന്റെ മനഃശാസ്ത്രപരമായ നോവലാണ് അല്ലെ? അപ്പോൾ അതിൽ വരുന്ന പ്രധാനപ്പെട്ട ആളുകൾ ജൈനേന്ദ്ര കുമാർ ഉണ്ട്, ഇലാചന്ദ്ര ജോഷി ഉണ്ട്, അജ്ഞയുണ്ട്, ഡോക്ടർ ദേവരാജ് ഉണ്ട്. അപ്പൊ ഈ നാല് പേരാണ് പ്രധാനമായും വരുന്നത്. ആരൊക്കെയാണ്? ജൈനേന്ദ്ര, ഇലാചന്ദ്ര ജോഷി, അതുപോലെ അജ്ഞയ്. അജ്ഞയ് എന്ന് പറയുമ്പോൾ പ്രയോഗവാദി കവിതയുടെ ആളാണ്, താരസപ്തകിന്റെ എഡിറ്ററാണ്. ആരാണ്? സച്ചിദാനന്ദ് ഹീരാനന്ദ് വത്സ്യൈ അജ്ഞയ്, അതുപോലെ ഡോക്ടർ ദേവരാജ്. ഇനി ആഞ്ചലിക് ഉപന്യാസത്തിൽ വരുന്നത് ആരൊക്കെയാണ്? രാംഗൈ രാഘവ് അല്ലെ? കബ് തക് പുക്കാരു എന്ന നോവലൊക്കെ എഴുതിയ രാംഗൈ രാഘവ്, അതുപോലെ വിവേകി റായ്, രാം ദരശ് മിശ്ര തുടങ്ങിയ ആളുകളാണ് എന്തിൽ വരുന്നത്? ഈ ആഞ്ചലിക്കിൽ വരുന്നത്. അതുപോലെ ഫണീശ്വർ നാഥ് രേണു, മെലാ ആഞ്ചൽ എഴുതിയ ഫണീശ്വർ നാഥ് രേണു, അതുപോലെ രാംദരശ് മിശ്രന്റെ പരത്തി പരികഥ, ഇതൊക്കെ പ്രധാനപ്പെട്ട ആഞ്ചലിക് നോവലുകളാണ്. അതുപോലെ ശൈലേഷ് മട്ടിയാനിയും എന്താണ് ഷഹരി അവർ ഗ്രാമീൺ അഞ്ചലിനെ പറ്റി എഴുതിയിട്ടുള്ള ഒരു നോവലിസ്റ്റ് ആണ്. അപ്പോൾ ഇത്രയും ആളുകളാണ് എന്ത് ആഞ്ചലിക്കിൽ വരുന്നത്. ഇനി ഐതിഹാസിൽ വരുന്നതാണെങ്കിലോ വൃന്ദാവൻലാൽ വർമ്മ, ഹസാരി പ്രസാദ് ദ്വിവേദി ഒക്കെയാണ് എന്തിൽ വരുന്നത്? ഐതിഹാസിക് നോവലിസ്റ്റ് എന്ന പേരിൽ വരുന്ന ആളുകൾ. പിന്നീട് വരുന്നു പ്രഗതിവാദി. പ്രഗതിവാദി എന്ന് പറയുമ്പോൾ രാംലാൽ ശർമ്മയുണ്ട്, യശ്പാൽ ഉണ്ട്, നമ്മൾ നേരത്തെ കണ്ടതാണ്, നാഗാർജുൻ ഉണ്ട്, ഹൃദയേഷ് ഉണ്ട്. ഇങ്ങനെ ഒരു പറ്റം ആളുകൾ എന്തിൽ വരുന്നു? പ്രഗതിവാദി ഉപന്യാസ്കാർ എന്ന കോടിയിൽ വരുന്നു. ഓക്കെ, മറ്റൊരു ചോദ്യമാണ്, പ്രയോഗവാദ് സേ സംബന്ധിത് കവി ഇൻമേ കോൻ ഹെ? അപ്പോൾ പ്രയോഗവാദ് നമുക്കറിയാം, കാവ്യ ആന്തോളനിലെ ഒരു പ്രധാനപ്പെട്ട എന്താണ് വികാസയാത്രയിലൊരു അംശമാണ്. അപ്പോൾ ഈ പറയുന്ന പ്രയോഗവാദവുമായി ബന്ധപ്പെട്ട കവി ആര് എന്നുള്ളതാണ്. ഓപ്ഷൻസ് നമുക്ക് നോക്കാം. ഓപ്ഷൻസ് വരുന്നത് option A Sumitranandan Pant, option B Bharatendu Harishchandra, option C Sachidanand Hiranand Vatsyayan Agnyey, option D Shyam Sundar Das. അപ്പൊ ഈ നാല് പേരിൽ ആരാണ് പ്രയോഗവാദുമായി ബന്ധപ്പെട്ട് വരുന്ന കവി എന്നുള്ളതാണ് ചോദ്യം അല്ലെ? ഈ നാല് പേരിലെ പ്രയോഗവാദുമായി ബന്ധപ്പെട്ട് വരുന്നത് ആരാണ്? നിങ്ങൾക്കറിയാം അല്ലെ? സുമിത്രാനന്ദൻ പന്തിനെടുക്കുവാണെങ്കിൽ അദ്ദേഹം ഛായാവാദുമായി ബന്ധപ്പെട്ട ആളാണ്. ഭാരതേന്ദു ഹരിശ്ചന്ദ്രനാണെങ്കിൽ കവിതാ വികാസത്തിന്റെ തുടക്കകാലത്ത്, അതായത് ആധുനിക് ഹിന്ദി കവിതയുടെ തുടക്കകാലത്ത് വരുന്ന ആളാണ് ഭാരതേന്ദു ഹരിശ്ചന്ദ്രൻ. അപ്പോ അതുമല്ല. ഇനി അജ്ഞയാണെങ്കിലോ അജ്ഞേയ ആവാനാണ് സാധ്യത അല്ലെ? സാധ്യത എന്നല്ല, അജ്ഞയാണ് ശരിയായ ഉത്തരം. അപ്പൊ സച്ചിദാനന്ദ് ഹീരാനന്ദ് വാത്സ്യായൻ അജ്ഞേയ. കാരണം അജ്ഞേയ എന്താണ്? പ്രയോഗവാദിന്റെ തുടക്കക്കാരനാണ്. പ്രയോഗവാദിന്റെ ഈ കവിതയുടെ ആളാണ് അജ്ഞേയ. അദ്ദേഹത്തിന്റെ താര സപ്തക്, പിന്നെ എന്താണ് ദൂസ്രാ സപ്തക്, തീസ്രാ സപ്തക്, ചൗഥാ സപ്തക്. അപ്പൊ ഈ സപ്തക് പരമ്പരയുടെ ആളാണ് ആര്? അജ്ഞേയ എന്ന് പറയുന്നത്. ഇനി ശ്യാം സുന്ദർദാസ്, അത് രാമചന്ദ്ര ശുക്ല കെ യുഗ് മേ ആനെ വാലാ കവി ഹെ. അപ്പോ ശരിയായ ഉത്തരം അജ്ഞേയാണ്, സച്ചിദാനന്ദ് ഹീരാനന്ദ് വാത്സ്യായൻ അജ്ഞേയാണ്. അപ്പോ നമ്മുടെ JLTയുടെയും KTETന്റെയും പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എത്രയും വേഗം നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് AQLORA തരുന്ന ഒരുപാട് നല്ല റെക്കോർഡഡ് ക്ലാസ്സുകൾ അതിലുണ്ട്. നിങ്ങൾക്ക് സൗകര്യം പോലെ ക്ലാസ് കേൾക്കാവുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും അക്ലോറയുമായി ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു ചോദ്യം നോക്കാം. ഭൂതകാലീൻ ക്രിയാ കാ സഹി പ്രയോഗ് കിസ് വാക്യ മേ ഹൈ? അപ്പൊ നമുക്കറിയാം ഭൂതകാലീൻ ക്രിയ, ഭൂതകാലീൻ ക്രിയ എന്ന് പറയുമ്പോൾ ടെൻസ് ആണ് അല്ലെ? അതായത് വർത്തമാന കാലുണ്ട്, ഭവിഷ്യത് കാലുണ്ട്, ഭൂതകാലുണ്ട്. അപ്പൊ ഇവിടെ ഭൂതകാൽ ക്രിയയുടെ ഏറ്റവും ശരിയായ പ്രയോഗം ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നമുക്ക് നോക്കാം. ഹം അപ്നെ ദോസ്തോം സെ മിലെ, ഹം അപ്നെ ദോസ്തോം സെ മിലെ. രണ്ട്, ഹംനെ അപ്നെ ദോസ്തോം സെ മിലെ. തേർഡ് വരുന്നത് ഹംനെ അപ്നെ ദോസ്തോം സെ മില, ഹം അപ്നെ ദോസ്തോം സെ മിലെ. അപ്പൊ ഈ നാലും എന്താണ്? ഭൂതകാലിൽ വരുന്ന ക്രിയകളാണ്. ഇതിൽ ശരിയായ രൂപം ഏത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നോക്കാം. ഹം അപ്നെ ദോസ്തോം സെ മിലെ, ഹം അപ്നെ ദോസ്തോം സെ മിലെ എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ മില്ല എന്ന ക്രിയയാണ് യൂസ് ചെയ്തിരിക്കുന്നത് അല്ലെ? അപ്പൊ മില എന്ന ഭൂതകാലത്തിൽ പ്രയോഗിക്കുമ്പോൾ ഹം എന്ന് വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് ഇവിടെ ബഹുവചന രീതിയിൽ അത് അവസാനിക്കും. പക്ഷേ എപ്പോൾ മാത്രമാണ്? ഭൂതകാലത്തിലല്ല, മറിച്ച് എവിടെയാണ്? വർത്തമാനത്തിലും ഭവിഷ്യത്തിലാണ്. അതായത് ഹം അപ്നെ ദോസ്തോം സെ മിലേംഗെ അല്ലെങ്കിൽ ഹം അപ്നെ ദോസ്തോം സെ മിൽത്തേ ഹെ എന്ന രീതിയിൽ വരുമ്പോൾ ഇവിടെ പക്ഷേ ഭൂതകാലം വരുമ്പോൾ നെ എന്ന ഒരു പ്രത്യയം എന്താണ് അതിൽ കൂടെ വരും. അപ്പൊ ഹംനെ എന്ന രീതിയിലാണ് വരേണ്ടത്. അതുകൊണ്ട് ഒന്നാമത്തത് തെറ്റായ ഒരു പ്രയോഗമാണ്. രണ്ടാമത്തത് നോക്കുമ്പോൾ ഹംനെ അപ്നെ ദോസ്തോം സെ മിലെ അല്ല, അപ്പൊ എന്താണ് ഹംനെ അപ്നെ ദോസ്തോം സെ മിലെ, ഇവിടെ നെ വന്നിട്ടുണ്ട്.
അത് ശരിയാണ്. പക്ഷേ അപ്നെ ദോസ്തോം സെ മിലെ, അപ്പൊ അവിടെ അവസാനിക്കേണ്ടത് നേ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്താണ്? ഏകവചനത്തിലാണ് അവസാനിക്കേണ്ടത്, സിംഗുലർ ആയിട്ടാണ് അവസാനിക്കേണ്ടത്. അപ്പൊ ഇവിടെ ദോസ്തോം സെ മിലെ എന്നല്ല, മില എന്നാണ് വരേണ്ടത്. അപ്പൊ ഇത് തെറ്റാണ്. മൂന്നാമത്തതാണെങ്കിലോ ഹംനെ അപ്നെ ദോസ്തോം സെ മില. അപ്പൊ ഇവിടെ നേ വന്നിട്ടുണ്ട്, ഹംനെ അപ്നെ ദോസ്തോം സെ മില, മില എന്നുമായിട്ടുണ്ട്. അപ്പോൾ ശരിയായ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, ഹംനെ അപ്നെ ദോസ്തോം സെ മില എന്നുള്ളതാണ്. അപ്പൊ ഈ ഗ്രാമർ പോർഷനും വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഇത് കവർ ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോ thank you. അടുത്ത ഒരു വീഡിയോയിൽ എന്താണ് പുതിയ ചോദ്യങ്ങളുമായി പുതിയ വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.